സ്വാതന്ത്ര്യം. രചന സി ടി സന്തോഷ്. ഉണ്ണിക്കുട്ടൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അച്ഛൻ്റെ കയ്യിലെ കൊച്ചു കിളിക്കൂട്ടിൽ ചുവന്ന കൊക്കും ഇളം പച്ച നിറവുമുള്ള നല്ല സുന്ദരിയായ തത്തയെ കണ്ടപ്പോൾ. രണ്ട് ദിവസം മുമ്പ് മേമയുടെ വീട്ടിൽ ചെന്നപ്പോൾ വർത്തമാനം പറയുന്ന ഒരു തത്തയുണ്ടായിരുന്നു. അവിടെ നിന്ന് പോരാൻ മനസ്സ് വരുന്നില്ല. എന്തു രസമാണ് തത്തമ്മ വർത്തമാനം പറയുന്നത് കേൾക്കാൻ. അപ്പോൾ മുതൽ അച്ഛനോട് പറയുന്നതാണ് ഒരു തത്തയെ വാങ്ങിത്തരാൻ. കുറേ കരയുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ നല്ല സന്തോഷമായി. എനിക്കും ഒരു തത്തയെ കിട്ടിയല്ലോ. ഇനി മേമയുടെ വീട്ടിൽ പോകാതെ തന്നെ എനിക്ക് തത്തയെ കാണുകയും മിണ്ടുകയും ഒക്കെ ആകാലോ. ഉണ്ണിക്കുട്ടന് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. അച്ഛൻ ഒരു കയറിൽ കൂട് കെട്ടിത്തൂക്കി. എനിക്ക് തത്തയോട് വർത്തമാനം പറയാൻ പാകത്തിന് കൂട് താഴ്ത്തി കെട്ടി തന്നതിനാൽ നല്ല സൗകര്യമായി. തത്തമ്മയ്ക്ക് തീറ്റ കൊടുക്കാനും വെള്ളം കൊടുക്കാനും വലിയ ഉത്സാഹം തന്നെയായിരുന്നു. ഉണ്ണിക്കുട്ടൻ തത്തയ്ക്ക് ടുട്ടു എന്ന് പേരിടുകയും ചെയ്തു. രണ്ട് ദിവസമായിട്ടും ടുട്ടു അവനോട് വർത്തമാനം പറയാത്തതിനാൽ ഉണ്ണിക്കുട്ടന് സങ്കടം. ടുട്ടുവിന് എന്നോട് പിണക്കമാണോ? അവൻ അമ്മയോട് ചോദിച്ചു. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തത്തമ്മ നമ്മുടെ ഭാഷ പഠിക്കണ്ടേ? നീ പഠിപ്പിച്ചു കൊടുത്താൽ അത് പഠിക്കും, പിന്നെ നിന്നോടത് സംസാരിക്കും. ഉണ്ണിക്കുട്ടന് സന്തോഷമായി. അവൻ ഉടനെ അവന്റെ മലയാളം പുസ്തകമെടുത്ത് ടുട്ടുവിനെ മലയാളം പഠിപ്പിക്കുവാൻ തുടങ്ങി. അമ്മ ഉണ്ണിക്കുട്ടനെ കളിയാക്കി ചിരിക്കാനും. ഉണ്ണിക്കുട്ടന്റെ ശ്രമം വിഫലമായില്ല. അങ്ങനെ ടുട്ടു സാവധാനം സംസാരിക്കാൻ തുടങ്ങി. അധികം താമസിക്കാതെ ടുട്ടു ഉണ്ണിക്കുട്ടന്റെ ഉറ്റ തോഴിയായി മാറി. ഒരു ദിവസം ഉണ്ണിക്കുട്ടൻ ടുട്ടുവിനോട് ചോദിച്ചു, നിനക്ക് അമ്മയും അച്ഛനും ഒന്നും ഇല്ലേ എന്ന്. ടുട്ടുവിനത് കേട്ട് സങ്കടമായി. അന്നവൾ ഒന്നും കഴിച്ചില്ല. എത്ര ചോദിച്ചിട്ടും അന്നവൾ ഉണ്ണിക്കുട്ടനോട് ഒന്നും മിണ്ടിയതുമില്ല. പിറ്റേന്ന് അതിരാവിലെ തന്നെ ഉണ്ണിക്കുട്ടൻ കൂടിനടുത്തേക്ക് ഓടിയെത്തി. ടുട്ടു ഉണ്ണിക്കുട്ടനെ സന്തോഷത്തോടു കൂടി തന്നെ എതിരേറ്റു. പതിയെ പതിയെ അല്പം സങ്കടത്തോടെ പറയാൻ തുടങ്ങി, എനിക്കും ഉണ്ണിക്കുട്ടനെ പോലെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കൂട്ടുകാരും എല്ലാവരുമുണ്ട്. ഞങ്ങൾ സന്തോഷത്തോടെ എന്നും മാനത്ത് പറന്നുല്ലസിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. ഉറങ്ങാൻ മാത്രമേ ഞങ്ങൾ മരപ്പൊത്തിൽ കയറിയിരുന്നുള്ളൂ. എന്തു രസമായിരുന്നെന്നോ അന്നത്തെ ജീവിതം. കാടും മലകളും പാടവും പുഴകളും ഒക്കെ ഞങ്ങൾ പറന്നു കണ്ടു. നെല്ലും ധാന്യങ്ങളും പഴങ്ങളും ഒക്കെ കഴിച്ചുല്ലസിച്ചു. ഞങ്ങൾക്കും ഒരു ഭാഷയുണ്ട്. മനോഹരമായി പാട്ട് പാടുക ഞങ്ങളുടെ ശീലമായിരുന്നു.
അന്നൊരു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടി പാടത്ത് വിളഞ്ഞു കിടക്കുന്ന നെല്ല് കൊറിക്കുവാൻ പോയതായിരുന്നു. ചതിയനായ ഒരു മനുഷ്യൻ ഒരുക്കിയ കെണിയിൽ ഞാൻ അകപ്പെട്ടു. അച്ഛനും അമ്മയും ഒരുപാട് ശ്രമിച്ചു എന്നെ രക്ഷപ്പെടുത്താൻ. പക്ഷേ മനുഷ്യന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അയാൾ എന്നെ കൂട്ടിലാക്കി. പിന്നെ വഴിവക്കിൽ വെച്ച് ഉണ്ണിക്കുട്ടന്റെ അച്ഛന് വിറ്റു. ഉണ്ണിക്കുട്ടനറിയോ എന്ത് സങ്കടമാണെന്നോ ഇങ്ങനെ കൂട്ടിലിരിക്കുന്നത്? ഉണ്ണിക്കുട്ടന് പറ്റുമോ അച്ഛനെയും അമ്മയെയും പിരിഞ്ഞ് ഇങ്ങനെ ഒരു കൂട്ടിലിരിക്കാൻ? പുറത്തെന്റെ കൂട്ടുകാരുടെ സംസാരം കേൾക്കുമ്പോൾ കൊതിയാവുകയാണ് പറക്കാൻ. എനിക്കും സങ്കടമാണ് എൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഓർക്കുമ്പോൾ. അന്ന് ഉണ്ണിക്കുട്ടന് വല്ലാതെ സങ്കടമായി. പാവം, എത്ര സങ്കടപ്പെടുന്നുണ്ട്. എനിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെങ്കിൽ ഞാൻ കരഞ്ഞു കരഞ്ഞ് ചത്തുപോകുമായിരുന്നു. എന്നിട്ടും പാവം എന്നോട് സംസാരിക്കുന്നു, പാട്ടുപാടുന്നു. ഉണ്ണിക്കുട്ടന് കുറ്റബോധം തോന്നി. ഉറക്കം വരാതെ കിടന്ന ഉണ്ണിക്കുട്ടനോട് അച്ഛൻ കാര്യം തിരക്കി. ഉണ്ണിക്കുട്ടൻ സങ്കടത്തോടെ ടുട്ടുവിന്റെ കഥ അച്ഛനോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉണ്ണിക്കുട്ടൻ ഒരു പുത്തനുണർവോടെയാണ് എഴുന്നേറ്റത്. അവൻ ഓടി ടുട്ടുവിന്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ പതിയെ അതിന്റെ കൂട് തുറന്ന് അതിനെ കയ്യിലെടുത്ത് മൃദുവായി തലോടിക്കൊണ്ട് ചോദിച്ചു, നിനക്ക് നിന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകണോ? ടുട്ടു പറഞ്ഞു, എനിക്ക് ഉണ്ണിക്കുട്ടനെ വലിയ ഇഷ്ടമാണ്. പക്ഷേ അതിനേക്കാളും ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ അച്ഛനെയും അമ്മയെയും മറ്റും. ഉണ്ണിക്കുട്ടൻ എന്നെ പോകാൻ അനുവദിച്ചാൽ എനിക്ക് വലിയ സന്തോഷമാകും. ഉണ്ണിക്കുട്ടന് നൂറ് പുണ്യം കിട്ടും. ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഉണ്ണിക്കുട്ടനെ കാണാം. ഉണ്ണിക്കുട്ടനും വലിയ സന്തോഷമായി. അവൻ മെല്ലെ മുറ്റത്തിറങ്ങി ടുട്ടുവിനെ ആകാശത്തേക്ക് പറത്തി വിട്ടു. ആർത്തുല്ലസിച്ച് ടുട്ടു അവന് ചുറ്റും പാറി നടന്നു. അവന്റെ തോളിൽ വന്നിരുന്ന് കൊക്കുരുമ്മി നന്ദി പറഞ്ഞു. പിന്നെ അനന്തമാം ആകാശത്തിലേക്ക് പറന്നുയർന്നു. ടുട്ടുവിനെ വിട്ടുപിരിഞ്ഞ സങ്കടത്താലോ അതോ അവളെ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോകാൻ അനുവദിച്ച സന്തോഷത്താലോ ഉണ്ണിക്കുട്ടന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉണ്ണിക്കുട്ടാ എന്ന ടുട്ടുവിന്റെ വിളി കേട്ടാണ് ഉണ്ണിക്കുട്ടൻ ഉറക്കമുണർന്നത്. ഓടി വന്നു നോക്കുമ്പോൾ മുറ്റത്തെ തൈമാവിൻ കൊമ്പിൽ കലപില കൂടുന്ന കുറേ തത്തകൾ. ഉണ്ണിക്കുട്ടനെ കണ്ടതും ടുട്ടു പറന്നു വന്ന് അവന്റെ തോളിലിരുന്ന് കൊക്കുരുമ്മി സ്നേഹം പ്രകടിപ്പിച്ചു. പിന്നെ അതൊരു നിത്യശീലമായി. സഹവാസത്തിന്റെ ഉത്തമ പാഠം. ടുട്ടുവിന്റെ ലോകത്തിൽ ഉണ്ണിക്കുട്ടൻ ഒരു വീരനായകനായി മാറി. ഉണ്ണിക്കുട്ടൻ സ്വാതന്ത്ര്യത്തിന്റെ വിലയെന്തെന്ന് പഠിക്കുകയും ചെയ്തു.